ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മാഷാ അല്ലാ, നല്ല ചന്തമുള്ള ആട്ടിൻ കുഞ്ഞുങ്ങളാണ്. ചെറിയ ആട്ടിൻ കുഞ്ഞുങ്ങളെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. 3 മാസമായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള ആട്ടിൻ കുട്ടികളാണ് കേട്ടോ. നല്ല പോലെ പാലൊക്കെ കുടിച്ച് വളർന്നതാണ്. 3 മാസം പ്രായമായിട്ടുണ്ട്. ഇതിൽ 2 മുട്ടനും ഒരു പിടയുമാണുള്ളത്. മൂന്നും കൂടെ വില ഉദ്ദേശിക്കുന്നത് 20,000 രൂപ. ചെറിയ മാറ്റം ഉണ്ടായിരിക്കുന്നതാണ് വിലയിൽ. വയനാട് കൽപ്പറ്റയിലാണ് ഇവരുടെ സ്ഥലം വരുന്നത്. അത്യാവശ്യം ചെവിയിറക്കമൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ആട്ടിൻകുട്ടികളാണ്. 2 മുട്ടനും ഒരു പിടയും. ആവശ്യക്കാർക്ക് വിളിച്ച് വിശദമായ വിവരം അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. അവരുടെ കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. വയനാട് കൽപ്പറ്റയിലാണ് സ്ഥലം വരുന്നത്. 3 മാസം പ്രായമായിട്ടുള്ള 3 ആട്ടിൻ കുഞ്ഞുങ്ങളാണ് കേട്ടോ. 2 മുട്ടനും ഒരു പിടയും. നല്ലപോലെ തീറ്റയും വെള്ളമൊക്കെ കൊടുത്ത് വളർത്തി കൊണ്ടുവരാൻ കഴിയുന്നവർക്ക് വാങ്ങിക്കാവുന്നതാണ്. നല്ല വലിയ ആടുകളാക്കി വളർത്തിയെടുക്കാവുന്നതാണ്. 20,000 രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. ചെറിയ മാറ്റം ഉണ്ടായിരിക്കുന്നതാണ്. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. വിൽക്കാനുള്ളതിന്റെ വീഡിയോയും വിവരങ്ങളും കൂടെ വീഡിയോ അയക്കാനുള്ള നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നിങ്ങൾ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല, വാട്സപ്പിൽ അയച്ചിട്ടാൽ മതി. അപ്പോൾ ആടുകൾ കൊടുക്കാൻ പറ്റുന്ന ലിവർ ടോണിക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാം. അപ്പോൾ നിങ്ങൾ എല്ലാവരും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യണം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ആട്ടിൻ കുഞ്ഞുങ്ങളെ വാങ്ങിക്കാനുള്ള നമ്പറും വീഡിയോകൾ അയക്കാനുള്ള നമ്പറും എല്ലാം സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.